അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ്, നമ്മുടെ ആവശ്യങ്ങൾ, ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരണേ ഉസ്താദ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എത്ര വിചാരിച്ചാലും നമുക്ക് നടക്കില്ല എന്ന് നിങ്ങൾ കരുതി ഉറപ്പിച്ച കാര്യം വരെ നിങ്ങൾക്ക് നടന്നു കിട്ടും. വെറും ഒരു 10 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയാൽ മതി. ആ മഹാരഥന്മാർ ആ ദിക്ർ എപ്പോഴാണ് ചൊല്ലേണ്ടിയുള്ളത്, ഏത് സമയത്താണ്, ദിക്ർ ഏതാണ് എന്ന് നമുക്ക് നോക്കാം. എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ചൊല്ലിയത് ആ ഉദ്ദേശം നടന്ന് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അഥവാ നിങ്ങളുടെ ആഗ്രഹം അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. ഈ ഇസ്മ ഒരു നിശ്ചിത എണ്ണത്തിൽ ചൊല്ലിയാൽ നമ്മുടെ കടങ്ങൾ തീർന്നു കിട്ടും. ഇത് എങ്ങനെയാണ് കടം വീടിയത് എന്ന് പോലും നാം അറിയാത്ത രീതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കടങ്ങളെല്ലാം അല്ലാഹു വീട്ടി തരുന്നതാണ്. അത്ര മഹത്വമുള്ള ഒരു ഇസ്മാണ്. അപ്പൊ എന്ത് ഉദ്ദേശിച്ച് ചൊല്ലിയാലും ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ഉദ്ദേശം അല്ലാഹു സുബ്ഹാനഹു വ തആല വേഗത്തിൽ ഈ മഹത്തായ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നടത്തി തരുന്നതാണ്. ഈ ഇസ്മിനെ ഒരാൾ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത് 72 പ്രാവശ്യം, എത്ര പ്രാവശ്യമാണ്? 72 തവണ എല്ലാത്തിലും നീ ബർക്കത്ത് ചെയ്ത് തരണേ അല്ലാ, പടച്ചവനെ എൻ്റെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചെയ്ത് തരണേ അല്ലാ എന്ന് നിയ്യത്ത് വെച്ച് ചൊല്ലുകയാണെങ്കിൽ ഇത് ചൊല്ലാൻ കുറച്ച് സമയം മതി. ഇങ്ങനെ ചൊല്ലി വന്നാൽ അവൻ എന്തുദ്ദേശിച്ചിട്ടാണോ ചൊല്ലിയത് ആ ഉദ്ദേശം അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. അപ്പം എല്ലാ ദിവസവും ഒരു 72 തവണ ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ചൊല്ലി നോക്കുക. അള്ളാഹു നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അതുപോലെ ആരെങ്കിലും അത്താഴ സമയം നമുക്കറിയാം, സാധാരണ പരിശുദ്ധ റമളാൻ നമ്മൾ അത്താഴം കുടിക്കാൻ എഴുന്നേൽക്കുന്ന സമയം അല്ലേ? നോമ്പിന് മാത്രമല്ല നമ്മൾ അത്താഴം കുടിക്കുന്ന ആ ടൈം, അതായത് തഹജ്ജുദിന്റെ നേരത്തെ ആ നേരത്ത് വളരെയേറെ പോരുഷയുള്ള സമയമാണ് അല്ലേ? നമ്മൾ സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പാണ് അത്താഴം കുടിക്കുന്നത്. ആ സമയം വളരെ പോരുഷയുള്ള സമയമാണ്. ആ സമയത്ത് ഈ ഇസ്മിനെ 10 പ്രാവശ്യം ചൊല്ലിയതിനു ശേഷം അവന്റെ കൈകളിൽ ഓതി അവന്റെ മുഖത്തേക്ക് തടവിയാൽ അവനിക്കൊരിക്കലും ദാരിദ്ര്യം കടന്നു വരുന്നതല്ല എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. സുബ്ഹാനല്ലാഹ്, ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് അല്ലാഹു കാക്കുന്നതാണ്. അപ്പൊ അത്ര മഹത്തായ ഇസ്മാണ്. ഇൻഷാ അല്ലാഹ് ഇസ്മിനെ ഞാൻ പരിചയപ്പെടുത്താം, അതിന്റെ മഹത്വങ്ങൾ ആദ്യം പറയട്ടെ. ഇനി ഒരാൾക്ക് വലിയൊരു ആഗ്രഹം പൂർത്തിയാക്കാനുണ്ട്, ഒരാൾക്ക് ഒരു വലിയ ആഗ്രഹം പൂർത്തിയാക്കാനുണ്ട്. എന്തെല്ലാം ആഗ്രഹങ്ങളാണ് നമുക്ക് പലർക്കും അല്ലേ? വ്യത്യസ്തമാണ് ആൾക്കാർ.
ചിലർക്ക് പൈസ ഉള്ളവരാകും, രോഗമായിരിക്കും. ചിലർക്ക് പൈസ ഇല്ലാത്തവരുണ്ടാകും. അവർക്ക് രോഗമില്ലായിരിക്കും, അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ ചിലർക്ക് മക്കളുടെ വിവാഹപ്രായത്തിന്റെ വിഷയത്തിലായിരിക്കും, ചിലർക്ക് ഭവനമില്ലാതെയായിരിക്കും. അങ്ങനെ പല ആഗ്രഹമുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. ഏതാണോ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടാൻ, ഒരു ബിസിനസ് തുടങ്ങാൻ നല്ലൊരു വിജയം കിട്ടണം, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ കൊണ്ട് നല്ല രീതിയിൽ പാസ്സാകണം, അതുമല്ലെങ്കിൽ നമുക്കൊരു ഭവനമുണ്ടാകണം, എന്തെല്ലാം ആവശ്യങ്ങളാണ്. അത് നമ്മുടെ മനസ്സിൽ കരുതിയിട്ട് അത് പൂർത്തീകരിച്ച് കിട്ടണം എന്നുള്ള ചിന്തയോടെ ഈ ചെറിയ ഇസ്മ, അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഈ നാമം 4000 പ്രാവശ്യം, എത്രയാണ്? 4000 പ്രാവശ്യം, 4000 പ്രാവശ്യം. അങ്ങനെ എത്ര ദിവസം തുടർച്ചയായി ചെല്ലണം? 40 ദിവസം, 40 ദിവസം, 40 ദിവസം തുടർച്ചയായി. ഏതാണ് നിന്റെ ഉദ്ദേശം നീ മനസ്സിൽ കരുതിക്കൊണ്ട് ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കുന്നതാണ്. ഇനി ഒരാൾക്ക് പെട്ടെന്ന് ഒരാവശ്യം പൂർത്തിയാകണമെന്നുണ്ടെങ്കിൽ, ഒരാഗ്രഹം അയാൾക്ക് പെട്ടെന്ന് സാധിച്ചു കിട്ടണം എന്നാൽ 4424 പ്രാവശ്യം, 4424, 4424 പ്രാവശ്യം, 4424 പ്രാവശ്യം വെച്ച് 3 രാത്രികൾ, അതായത് തുടർച്ചയായി 3 രാത്രികളിൽ, രാത്രി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓരോ രാത്രിയിലും 4424 തവണ വെച്ച് രാത്രികൾ പറഞ്ഞാൽ അവന്റെ ആവശ്യം അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. അത്ര 3 രാത്രി എന്നാണോ തുടങ്ങുന്നത്? ആ രാത്രി മുതൽ 3 രാത്രി 4424 പ്രാവശ്യം ഈ മഹത്തായ ദിക്ർ ചൊല്ലിയിട്ട് അല്ലാഹു ദുആ ചെയ്താൽ അല്ലാഹുവിന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുന്നതാണ്. അപ്പൊ ഈ മഹത്തായ ഇസ്മ ഏതാണ്? യാ ബാസിത്തു യാ അല്ലാഹ്, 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 യാ ബാസിത്തു യാ അല്ലാഹ്. എല്ലാത്തിനും വിശാലത നൽകുന്നവനായ അല്ലാഹു എന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ഇബാദത്തിൽ ആത്മാർത്ഥത കിട്ടാനും, നമുക്ക് നിസ്കാരങ്ങളിലോ നോമ്പുകളിലോ അല്ലെങ്കിൽ അള്ളാഹുമായിട്ടുള്ള ഇബാദത്തുകളിൽ നമുക്ക് മടിയാണ്. ഇനി ആത്മാർത്ഥത കിട്ടാനും മടി മാറാനും 70 പ്രാവശ്യം തുടർച്ചയായി. അപ്പൊ 70 പ്രാവശ്യം വെച്ച് തുടർച്ചയായി കുറച്ച് ദിവസം ചെല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദത്ത് ചെയ്യാനുള്ള നല്ല ഉന്മേഷം അല്ലാഹു നൽകുന്നതാണ്. ഇനി 72 പ്രാവശ്യം നമ്മളെ മക്കളെ കൊണ്ട് യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ് എന്ന് ചൊല്ലാൻ ഭാഗ്യം കിട്ടിയാൽ നമ്മുടെ മക്കൾ വഴിപിഴച്ചു പോകില്ല. അവൻ അല്ലാഹു ഇബാദത്ത് ചെയ്യാനുള്ള നല്ല അനുസരണയുള്ള കുട്ടിയാകാൻ മന്നാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ അല്ലാഹു സൗഭാഗ്യം നൽകുന്നതാണ്. അതുപോലെ തന്നെ ഇസ്മിനെ ചൊല്ലിയാൽ വസ്വാസ് ഉണ്ടാവുകയില്ല. യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്. വസ്വാസുള്ള ഒരുപാട് പേരുണ്ട് അല്ലേ? ഒളു എടുത്തിട്ടുണ്ട്, ഒളു ശരിയായോ, നിസ്കരിച്ചിട്ടുണ്ട്, നിസ്കാരം ശരിയായോ, ഇങ്ങനെയൊക്കെ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് അവർക്ക് വിഷമവുമുണ്ട് അല്ലേ? ഒളു എടുത്തിട്ട് പിന്നെ ഒളു കൊടുക്കുക, അത് ഒരു വലിയ വിഷയമാണ്. അങ്ങനെയുള്ള ആൾക്കാർ യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്, ഈ അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തെ നിങ്ങൾ വർദ്ധിപ്പിച്ചു നോക്ക്, അല്ലാഹു വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ ഞാൻ മുകളിൽ ഒരു രണ്ട് മൂന്ന് രീതികൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ? രണ്ട് മൂന്ന് രീതികളിൽ നിങ്ങൾക്ക് ചൊല്ലാം. ആ ചൊല്ലിക്കഴിഞ്ഞാൽ ഇന്ന ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുമെന്ന്. അതിലേതാണോ നിങ്ങൾക്ക് താല്പര്യമുള്ളത് ആ രീതി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇനി ഒരാൾ അജിബിയാ ജിബ്രീൽ ബിഹഖില്ലാഹിൽ ബാസിത്ത്, അജിബിയാ ജിബ്രീൽ ബിഹഖില്ലാഹിൽ ബാസിത്ത്, അജിബിയാ ജിബ്രീൽ ബിഹഖില്ലാഹിൽ ബാസിത്ത്. ഇതിന്റെ അർത്ഥം ജിബ്രീലെ ബാസിത്തായ അല്ലാഹുവിന്റെ ഹക്ക് കൊണ്ട് നീ എനിക്ക് ഉത്തരം നൽകണം. കാരണം ജിബ്രീലിന് അല്ലാഹു കുറച്ച് കഴിവ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരാൾ 2002 തവണ വെച്ച് 72 ദിവസം ചൊല്ലുകയാണെങ്കിൽ ഇതിന്റെ കൂടെ ഇത് ചൊല്ലുമ്പോൾ മുമ്പ് ശേഷവും നബിയുടെയും കുടുംബത്തിന്റെയും മേൽ സലാത്ത് ചൊല്ലുക, ഒരു 10 സലാത്ത് ചൊല്ലുക. ഇങ്ങനെ ചൊല്ലിയാൽ അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ്. ഏതാണ് കണക്ക്? ഒരാൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ ഈ മഹത്തായ അജിബിയാ ജിബ്രീൽ ബിഹഖില്ലാഹിൽ ബാസിത്ത്, അജിബിയാ ജിബ്രീൽ ബിഹഖില്ലാഹിൽ ബാസിത്ത്, അതിന്റെ അർത്ഥം ഞാൻ മുകളിൽ പറഞ്ഞു. ഇങ്ങനെ ഒരാൾ 72 ദിവസം ചൊല്ലുകയാണെങ്കിൽ 2002 തവണ വെച്ച് 72 ദിവസം ചൊല്ലുകയാണെങ്കിൽ ഇതിന്റെ കൂടെ ചൊല്ലുമ്പോൾ മുമ്പ് ശേഷവും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ 10 സലാത്ത് ചൊല്ലുക. അപ്പൊ 10 സലാത്ത് ചൊല്ലിയിട്ട് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലിയിട്ട് അജിബ് യാ ജിബ്രീൽ ബിഹഖില്ലാഹിൽ ബാസിത്ത് എന്ന് അവൻ 72 ദിവസം ചൊല്ലുകയാണെങ്കിൽ 2002 വെച്ച് ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു അവന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. അപ്പോൾ ഇത് ചൊല്ലുവാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അതുപോലെ ഈ വിലപ്പെട്ട അറിവുകൾ മറ്റുള്ളവരിലൂടെ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അള്ളാഹുവിന്റെ 99 നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്. മഹാരഥന്മാരായ അമ്പിയാക്കൾ ഇത് ചൊല്ലിയിട്ടാണ് അവർ ഈ ലോകത്തോട് അവർ സഞ്ചരിച്ചത്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് കപ്പൽ നിയന്ത്രിച്ചത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ ദിക്ർ ചൊല്ലിക്കൊണ്ടിട്ടാണ് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ കടന്നുകൊണ്ട് ചൊല്ലിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ദിക്റൊക്കെ അവർ ചൊല്ലിയത് കൊണ്ട് അല്ലാഹു അവരെ എല്ലാ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും വലിയ വിജയങ്ങൾ അല്ലാഹു നൽകുകയും ചെയ്തതാണ് അല്ലാഹുവിന്റെ മഹത്തായ അസ്മാഉൽ ഹുസ്ന ദിക്റുകൾ. അത് മഹത്വത്തോടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബേ, നിന്റെ മഹത്തായ 99 നാമങ്ങളുടെ മഹത്വങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. നീ ഇരുലോക വിജയികളെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പല രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാഹ്. അല്ലാഹുവേ, ജോലിയില്ലാതെ നിങ്ങൾക്ക് ജോലി നൽകണേ പടച്ചവനെ. ഭവനമില്ലാതെ ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഭവനങ്ങൾ പണി നടക്കുന്ന പെട്ടെന്ന് പൂർത്തിയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. വിവാഹപ്രായം എത്തിയ എത്രയോ മക്കൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ, നീ അവർക്കൊക്കെ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളെ ജോലിയിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ കുടുംബങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഇണകളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നത് ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെ കാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.